നേരത്തെ പരാമർശിച്ചു പോയ വാർത്തയിലേക്കാണ്. Palakkad ഒറ്റപ്പാലം വാണിയംകുളത്ത് യുവാവിനെ dyfi നേതാക്കൾ ആക്രമിച്ചെന്ന് പരാതി. പനയൂർ സ്വദേശി വിനേഷിന് ഗുരുതരമായി പരിക്കേറ്റു. facebook പോസ്റ്റിന് താഴെ കമന്റിട്ടതിനെ ചൊല്ലിയുണ്ടായ തർക്കമാണ് ആക്രമണത്തിൽ കലാശിച്ചത്. പ്രതികൾ കോഴിക്കോട് പിടിയിലായതായി സൂചനയുമുണ്ട്. ഗോകുൽ ബി എസ് ചേരുന്നുണ്ട്. ഗോകുൽ, നിസ്സാര കാര്യത്തിനാണല്ലോ ആക്രമണം വരുന്നത്. എന്താണ് സംഭവം, വിശദീകരിക്കാം.
വിനേഷിന് അതീവ ഗുരുതരമായുള്ള പരിക്കേറ്റിട്ടുണ്ടെന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അയാൾ വാണിയംകുളത്ത് ഒരു സ്വകാര്യ ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സയിലാണ്. ഇന്നലെ രാത്രിയാണ് ഈ സംഭവങ്ങൾക്കൊക്കെ ആധാരമായ കാര്യം നടക്കുന്നത്. ഷൊർണൂർ ബ്ലോക്ക് സെക്രട്ടറി ആയിരുന്ന രാജേഷ് ഒരു പഞ്ചഗുസ്തി മത്സരം അത് ഉദ്ഘാടനം ചെയ്തതിൻ്റെ ഒരു ചിത്രം ഫേസ്ബുക്കിൽ പങ്കുവയ്ക്കുന്നു. ഇതിന് താഴെയാണ് വിനേഷ് ഒരു കമൻ്റ് ഇടുന്നത്. ഇതുകൊണ്ട് സമൂഹത്തിന് എന്താണ് നേട്ടം എന്ന് തുടങ്ങുന്ന ഒരു കമൻ്റ് ഇടുന്നു. അതിനെ ചൊല്ലി രാകേഷും വിനേഷും തമ്മിൽ തർക്കമുണ്ടാകുന്നു. ഇതിന് ഏറ്റവും ഒടുവിലായി രാകേഷിൻ്റെ ഒരു നിയമനം സംബന്ധിച്ച്, ബാങ്കിലെ നിയമനം സംബന്ധിച്ച് ഒരു പരാമർശവും വിനേഷിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. ഇത് കഴിഞ്ഞ് ഇന്നലെ രാത്രി പുറത്തിറങ്ങിയ വിനേഷിനെയാണ് ഒരു സംഘം ആക്രമിച്ചത്. അത് dyfi യുടെ ബ്ലോക്ക് കമ്മിറ്റി അംഗങ്ങളാണെന്നുള്ളതാണ് പോലീസ് പറയുന്നത്. അവർക്കെതിരെ രണ്ടുപേരെ ആ സംഭവവുമായി ബന്ധപ്പെട്ട് പിടിയിലായതായും സൂചനയുമുണ്ട്. കോഴിക്കോട് നിന്നാണ് രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു എന്നുള്ള വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. അങ്ങനെ ഉണ്ടാകുന്ന ആദ്യം വാണിയംകുളത്ത് വെച്ച് മർദ്ദിച്ചു. ആ മർദ്ദനത്തിന് ശേഷം വിനേഷിനെ ഒരു സുഹൃത്ത് രക്ഷിച്ച് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി, ഈ ആക്രമത്തിൽ നിന്ന് രക്ഷിച്ചു കൊണ്ടുപോയി. അപ്പോൾ ഈ അക്രമി സംഘം പിന്തുടരുകയും ഏകദേശം രണ്ട് കിലോമീറ്റർ അപ്പുറത്ത് വെച്ച് വീണ്ടും പനയൂർ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് വീണ്ടും മർദ്ദിക്കുകയും ചെയ്തു. വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവമാണ് വരുന്നത്. ഇപ്പോൾ വിനേഷിന്റെ കുടുംബമൊന്നും പ്രതികരിക്കാൻ, മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിക്കാൻ തയ്യാറല്ല. കുറച്ച് ബി ജെ പി പ്രവർത്തകർക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് അവരോട് കൂടി ചോദിക്കാം. അവർക്ക് വിനേഷിനെ നേരിട്ടറിയാം. നിങ്ങൾക്ക് വിനേഷിനെ നേരിട്ട് അറിയുക കൂടി ചെയ്യാവുന്ന ആളാണല്ലേ?
അതെ, പറഞ്ഞോളൂ.
എന്താണ് ഉണ്ടായതെന്നാണ് ലഭിക്കുന്ന വിവരം?
സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റിട്ടു എന്നുള്ളതിൻ്റെ പേരിൽ മുൻ സി പി എം നേതാവ് കൂടിയായിട്ടുള്ള വിനീഷിനെ dyfi യുടെ നേതാക്കൾ, സി പി എമ്മിൻ്റെ ബ്രാഞ്ച് സെക്രട്ടറിമാർ ഉൾപ്പെടെയുള്ള അക്രമി സംഘം അതിക്രൂരമായി മർദ്ദിച്ചു എന്ന് മർദ്ദിച്ച് വളരെ ഗുരുതരമായ രീതിയിൽ അദ്ദേഹം വെന്റിലേറ്ററിലാണ് എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്. മാതൃകാപരമായി പ്രതികളെ ശിക്ഷിക്കാൻ ആവശ്യപ്പെട്ട നടപടികൾ പോലീസ് അധികാരികൾ സ്വീകരിക്കണം. രണ്ടാളുകൾ മാത്രമല്ല പ്രതി, ഇരുപതോളം ആളുകൾ ഈ കേസിൽ പ്രതിയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്.
നിരവധി പേരെ ആക്രമിച്ചിട്ടുണ്ട്.
നിരവധി പേര് സംഘം ചേർന്ന് ആക്രമിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്.
നിരവധി പേർ ഈ വിഷയത്തിൽ വിനേഷിനെ മർദ്ദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഗുരുതരമായി പരിക്കേറ്റ വിനേഷിനെ ഈ അക്രമി സംഘത്തിലെ ഒരാൾ തന്നെയാണ് വീട്ടിൽ ഓട്ടോയിൽ കൊണ്ടിറക്കുകയായിരുന്നു. അവിടെ വെച്ച് അച്ഛൻ വിനേഷിനെ കാണുന്നു. അവശ്യ നിലയിൽ കണ്ടതിനെ തുടർന്ന് വീണ്ടും ആശുപത്രിയിലേക്ക് മാറ്റുന്നു. ഇവിടെ എത്തിയപ്പോഴാണ് അതീവ ഗുരുതര സ്ഥിതിയിലായിരുന്നു വിനേഷ് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. വെന്റിലേറ്ററിലാണ് നിലവിൽ എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഏതായാലും വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവമാണ്. ഫേസ്ബുക്കിൽ കമന്റ് ഇട്ടതിന്റെ പേരിൽ അല്ലെങ്കിൽ അതുമായി ഉണ്ടാക്കിയ തർക്കത്തിന്റെ പേരിൽ ഒരു അക്രമം, അതായത് വലിയ രീതിയിൽ മാരകായുധങ്ങളടക്കം ഉപയോഗിച്ചുകൊണ്ട് ഒരു യുവാവിനെ മർദ്ദിച്ച് പരിക്കേൽപ്പിച്ചു എന്നുള്ളതാണ് ഇതിൽ നമ്മൾ ഏറ്റവും വിഷമിപ്പിക്കുന്ന അല്ലെങ്കിൽ പേടിപ്പിക്കുന്ന കാര്യം. dyfi മുൻ മേഖലാ സെക്രട്ടേറിയറ്റ് അംഗമാണ് വിനേഷ് എന്നുള്ള വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. വിനേഷിന്റെ കുടുംബം ഒരു പാർട്ടി കുടുംബമാണ്. സി പി എം അനുഭാവികളാണ് വീട്ടിലെ അച്ഛനും മറ്റു ബന്ധുക്കളും ഒക്കെ ഉള്ളത്. ഏതായാലും വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവം തന്നെയാണ് നടന്നിട്ടുള്ളത്. മജിസ്ട്രേറ്റ് വിനേഷിന്റെ മൊഴിയെടുക്കാനായി കുറച്ചു നേരം മുമ്പ് ആശുപത്രിയിലേക്ക് എത്തിയിരുന്നു. ഏതായാലും പോലീസ് രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി കൂടുതൽ ആളുകൾ, ഏകദേശം ഒരു അഞ്ചിലധികം ആളുകൾ ഉണ്ട് എന്നുള്ളതാണ് പ്രാഥമികമായി മനസ്സിലാക്കുന്നത്. ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്ന് മാത്രമേ എത്ര പേർ ഇനി കൂടുതലായി കസ്റ്റഡിയിലുണ്ട് എന്നുള്ളത് വ്യക്തമാകൂ. ഈ പിടിയിലായവരുടെ പേര് വിവരങ്ങൾ നിലവിൽ ഇപ്പോൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. കോഴിക്കോട് വെച്ചാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്. ഇവർ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ ട്രെയിനിൽ വെച്ചാണ് ഇവരെ പിടികൂടിയതെന്ന വിവരം കൂടി പുറത്തു വരുന്നുണ്ട്.